ഇനിന്ന് വരുന്ന നടനാണ് അതെ തിരിച്ചറിഞ്ഞു അതായിട്ട് അറിയാവുന്ന തിരിച്ചറിഞ്ഞു അതായി അനകാമ്പ് ഞാൻ വെറുതെ വിടുന്നു പക്ഷെ നിങ്ങളെ കണ്ടിട്ട് എങ്ങനെയുണ്ട് അതല്ലേ ആദ്യം കേൾക്കാം സിനിമ എല്ലാവരും താങ്ക് യു താങ്ക് യു അപ്പോൾ എല്ലാവരും പോയി സിനിമ കാണാം ഉഷാറാക്കുക നമുക്ക് സക്സസ് ആക്കണം സിനിമ നിങ്ങളെല്ലാവരും കണ്ടത് കണ്ടവർക്കറിയാം നമ്മൾ തന്നെ ഫൈറ്റും കാര്യങ്ങളും ഞാൻ ഉണ്ടായിരുന്നില്ല എങ്കിലും പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് വിറ്റ്നസ് ചെയ്തിട്ടുണ്ട് അപ്പം എനിക്കറിയാം ഫൈറ്റ് അത്രത്തോളം കണ്ടിട്ടുണ്ടായില്ല എല്ലാരും പോയി കാണണം ചെയ്യണം ഇനിയിപ്പം ഇല്ലില്ല ഞാൻ ജാനകി ജാനൊക്കെയാ ലാസ്റ്റ് ജാനകി ജാനെ ഞാൻ ഉണ്ടായിട്ടില്ല സിനിമ കൊറച്ചേണ്ടായിട്ടുള്ളു അപ്പൊ ആദ്യത്തെ ഇത്രയും ത്ര ആദ്യത്തെ റോളാണ്

എനിക്ക് അഭിനയിക്കാൻ താല്പര്യം തോന്നിട്ടില്ല ഈ കാണുമ്പോ ആവശ്യം തോന്നി അതെ ഉണ്ടോ ഉറപ്പായി അടിപൊളിയാണോ വിഷു വിഷുന്ന് തൊപ്പൊടിയാ